malayalam സിനിമയിലൂടെ ഫേമസായ വണ്ടികൾ ഏതാണെന്ന് നോക്കാം. ലാലേട്ടൻ നായകനായി എത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു സ്ഫടികം. സിനിമയിൽ ചെകുത്താൻ എന്നെഴുതിയ ലോറിയും ആ സമയത്ത് ഫേമസ് ആയിരുന്നു. ദിലീപ് നായകനായി എത്തി malayalam സിനിമയിൽ വലിയ വിജയം നേടിയെടുത്ത കോമഡി ചിത്രമായിരുന്നു ഈ പറക്കും തളിക. സിനിമയിലെ താമരാക്ഷൻ പിള്ള എന്ന ബസ്സിന് ആ സമയത്ത് വലിയ ഫാൻ ബേസ് തന്നെ ഉണ്ടായിരുന്നു. മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായി എത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു രാജമാണിക്യം. സിനിമയിൽ മമ്മൂക്കയുടെ ചുവന്ന നിറത്തിലുള്ള ബെൻസിന് ആ സമയത്ത് ഒരുപാട് ആരാധകർ ഉണ്ടായിരുന്നു. മോഹൻലാൽ നായകനായി എത്തിയ ഏയ് ഓട്ടോ എന്ന ചിത്രത്തിലെ സുന്ദരി എന്ന ഓട്ടോറിക്ഷയ്ക്ക് ഒരുപാട് ആരാധകർ ഉണ്ടായിരുന്നു. ആ സമയത്ത് സുന്ദരി എന്ന പേരിൽ ഒരുപാട് ഓട്ടോകൾ നിരത്തുകളിൽ ഉണ്ടായിരുന്നു. കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു അനിയത്തിപ്രാവ്. സിനിമയിൽ കുഞ്ചാക്കോ ബോബന്റെ കഥാപാത്രത്തോടൊപ്പം മലയാളികളുടെ മനസ്സ് കീഴടക്കിയ വാഹനമാണ് ചുവപ്പ് നിറത്തിലുള്ള സ്പ്ലെൻഡർ ബൈക്ക്. ആ സമയത്ത് ബൈക്കുണ്ടാക്കിയ ഓളം ചെറുതൊന്നുമായിരുന്നില്ല. ദിലീപ് നായകനായി പുറത്തിറങ്ങിയ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നാണ് CID Moosa. സിനിമയെപ്പോലെ തന്നെ ദിലീപിന്റെ മാജിക് കാറും വലിയ തരംഗം തന്നെ സൃഷ്ടിച്ചിരുന്നു. ഗ്രേറ്റ് ഫാദർ എന്ന മമ്മൂട്ടി ചിത്രത്തിൽ ഒറ്റ രംഗം കൊണ്ട് മലയാളി പ്രേക്ഷകരെ ഞെട്ടിച്ച വാഹനമായിരുന്നു ബ്ലാക്ക് ബീറ്റ് എന്ന പജേറോ. ചിത്രത്തിൽ ഈ വാഹനത്തിന് വലിയ ഫാൻ ബേസ് ഉണ്ടായിരുന്നു. ആട്, ആട് 2 എന്നീ സിനിമകളിൽ ഷാജി പാപ്പന്റെ വാഹനമായി എത്തിയ പഴയകാല വാനിന് വലിയ ഫാൻ ബേസ് ഉണ്ടായിരുന്നു. സിനിമയിലെ ഒരു കഥാപാത്രം പോലെയായിരുന്നു ആ വിന്റേജ് വാനും. ഉണ്ണി മുകുന്ദൻ നായകനായി ടൊവിനോ വില്ലനായി എത്തിയ ചിത്രമായിരുന്നു സ്റ്റൈൽ. സിനിമയിൽ ടൊവിനോയുടെ കൂടെയുള്ള ഒരു വിന്റേജ് മസ്താങ് കാർ സിനിമയിലുടനീളം അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്നു. കാറിന് ഒരുപാട് ആരാധകരുമുണ്ടായി. ആസിഫ് അലി നായകനായി എത്തി വാഹനപ്രേമികൾ ഏറ്റെടുത്ത ചിത്രമായിരുന്നു മഹേഷും മാരുതിയും. സിനിമയിൽ മാരുതി കാറിനെ ചുറ്റിപ്പറ്റിയാണ് കഥ നടക്കുന്നത്. സിനിമയിലെ ചുവപ്പ് മാരുതി ആൾട്ടോ കാറിന് ഒരുപാട് ആരാധകരും ഉണ്ട്.